അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു യാത്രയിലാണ്. കരിപ്പൂർ വിമാനത്താവളത്തേക്കാട്ടോ പോണത്. അവിടെ മോളും മരുമോനും കൂടെ ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി ഞാനും കുട്ടികളും കൂടെ പോകട്ടോ. പോണ വഴിയിൽ ഇങ്ങനെ റോഡ് കണ്ടപ്പോൾ ഇങ്ങനെ എടുത്താട്ടോ, എന്താ ഭംഗിയില്ലേ നമ്മളിപ്പോൾ റോഡൊക്കെ. പിന്നെന്താണ്, ഒരു നാട് ഇപ്പോൾ രണ്ട് നാടായി മാറി. റോട്ടിൻ്റെ കൂടെയുള്ളവർക്ക് അപ്പോഴേക്കുള്ള യാതൊരു പ്രവേശനവും ഇല്ല. അവരൊക്കെ വേറെ രാജ്യക്കാരായി മാറിയ മാതിരി അത്രയും അകലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. റോഡും കാര്യങ്ങളൊക്കെ വികസനം വരുമ്പോൾ നമ്മൾ മൊത്തത്തോളം അകന്ന് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഇത്. അങ്ങനെ ഞങ്ങൾ കുറഞ്ഞൊരു ഒഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയപ്പോൾ ഒരു വിമാനം ഇങ്ങനെ പോണത് കണ്ടിട്ടാവും. നമ്മൾ എയർപോർട്ടിലൊന്നും പോയാൽ വിമാനം പോണത് കാണൂല, ഇറങ്ങണതൊന്നും കാണൂല. ഇവിടെ കുറച്ച് നേരം നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ നിന്നിട്ടുള്ളൂ. അപ്പോഴത്തേന് അവർ ഇറങ്ങണ വിമാനമാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ പിന്നെ ഇവിടെ നിന്നില്ല, വേഗം പോയി. പിന്നെ അവിടെ പോയി കുറച്ച് നേരം നിന്നതിന് ശേഷമാണ് അവർ പുറത്തേക്ക് വന്ന ലഗേജൊക്കെ കിട്ടി. അതിന് ശേഷമാണ് അവർ വന്നത്. ഇങ്ങനെ റോട്ടുമ്മ കൂടെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ എടുത്താട്ടാ, എന്താ അല്ലേ, നല്ല നല്ല സ്ഥലങ്ങളാണ് നമ്മളെ നാട്. നമ്മളൊന്നും ആസ്വദിക്കൂല, അതാണുള്ളത്. റോഡൊക്കെ എത്രയോ വികസനം കൂടി. ഞങ്ങളവിടെ ഒഴിഞ്ഞ സ്ഥലത്ത് കുറച്ച് നേരം നിർത്തിയിട്ട് അപ്പോഴാണ് വിമാനം ഒരു നോട്ടം കണ്ട് പോയി ഇറങ്ങണത്. ഇവിടെ നിന്നാൽ ഇങ്ങനെ കാണും. ഞങ്ങളിതിൻ്റെ മുന്നേ ഒരു ദിവസം ഇതുപോലെ ഇത്താത്താനെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്ന് അന്നിങ്ങനെ വിമാനം പോകണം വരണമൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട്. അവിടെ ഇനിയും വികസനം കൂടുകയാണ്. ഇനിയും ഇങ്ങനെ ആൾക്കാർ ഇഷ്ടംപോലെ പണിക്കാർ അതൊക്കെ പല ഇതും അതിൻ്റെ ഉള്ളിൽ ആ മതിലിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ട്. ഇനി ആ ഭാഗത്തൊക്കെ വികസനം എയർപോർട്ടിൻ്റെതായിട്ട് ഇതൊക്കെ കൂടി കൂടി വരികയെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ കുട്ടികളൊക്കെ മൂത്രമൊഴിക്കാണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുട്ടികളൊക്കെ മൂത്രമൊഴിച്ച് വന്ന് ആ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ വിമാനം കണ്ടിട്ട്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് എത്താനായിട്ടാണ് കൊണ്ട് കവാടത്തിലെത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്യാനുള്ള ടിക്കറ്റൊക്കെ വാങ്ങി അത് പാർക്ക് ചെയ്യാൻ വേണ്ടി പോകട്ടോ. നമ്മളിങ്ങനെ ഉംറക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. രാവിലെ 8:30 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല തിരക്കായി ഇവിടെ.
നമ്മളെ നാട്ടിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോഴല്ലേ ഇവിടെയൊക്കെ വരുള്ളൂ. ഏതായാലും വന്നപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ എടുത്തതാട്ടോ. ഇനി പോവാത്തവർക്കൊക്കെ നല്ല ഹജ്ജും ഉംറയും ചെയ്യാനൊക്കെ പോകാൻ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. പോയവർക്ക് നല്ലപോലെ ചെയ്ത് പോരാനുള്ള തൗഫീഖ് പടച്ചോൻ കൊടുക്കട്ടെ അല്ലേ. അവരിന്ന് 10 മണിയാവും പുറത്തേക്ക് ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. 8:30-ക്ക് ഇറങ്ങിയാലും ലഗേജൊക്കെ കിട്ടി പുറത്തേക്ക് വരുമ്പോൾ 10 മണിയാവുന്നുണ്ട്. പിന്നെ നോമ്പല്ലേ, നോമ്പായപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ ഇങ്ങോട്ട് പോന്നതാണ്. കുറച്ച് നേരം ഇവിടെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങോട്ട് പോയി നോക്കട്ടെ. നല്ല വെയിലായിട്ട് ഇവിടെ ഒരു കാക്കയ്ക്ക് ഇരിക്കാൻ തണലില്ലാത്ത സ്ഥലം. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് കൂടുന്നുണ്ട്. ഇപ്പോൾ വലിയ തിരക്കായിട്ടില്ല കേട്ടാ. ഞങ്ങൾ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് ആൾക്കാരായിട്ടാ. അങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഇതാണുള്ളൂ. അപ്പോത്തിന് ഇവരെ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ഇറങ്ങൽ തുടങ്ങിയിട്ടാ. ഈ റോസ് മക്കനിട്ടവരാണ്. യാസീൻ ഹജ്ജ് ഗ്രൂപ്പിലാണ് പോയിക്കണത്, പുത്തനത്താണിയുള്ള. അവർ വരുന്നുണ്ട് ഓരോരുത്തരും ഇങ്ങനെ, അവരെത്തിയിട്ടില്ല, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് അവരെ ഗ്രൂപ്പുള്ളവരിങ്ങനെ മക്കനിട്ടുകൊണ്ട് പോകണമെന്ന് വിചാരിച്ച് ആ ഭാഗത്തേക്കാണ് പോകണമെന്ന് വിചാരിച്ചു അവരുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ആ ഭാഗത്ത് പോയി നോക്കിയിട്ടാണ്. പക്ഷേ അവരാ കൂട്ടത്തിലില്ല. നമുക്ക് മുഖം എല്ലാവരും ഹിജാബ് ഇട്ടുകൊണ്ട് അറിയില്ല ആരാണെന്നുള്ളത്. എഴുത്ത് പോയപ്പോൾ കണ്ടപ്പോൾ നല്ല ജനങ്ങളായി ഇവിടെ. ഞങ്ങൾ വന്നപ്പോഴൊന്നും ഇത്ര ആളുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ അവരെല്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നിട്ടാ. അതാ എൻ്റെ മോളും മരുമോനും ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ അവരിപ്പോഴാണ് വരുന്നത് കേട്ടാ. ഇതാണ് മോളും മരുമോനും. ആ വെള്ള കന്തൂറിട്ടാണ് മരുമോനും, അതിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ മോള്. അപ്പം ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയി നോക്കട്ടെ. അപ്പോൾ അവരെത്തെത്തി ഞങ്ങൾ വണ്ടി കയറാൻ പോവുകയാണ്. അപ്പം എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.